ധാരാളം പേരെന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇക്ക എങ്ങനെയാണ് ഇംഗ്ലീഷ് നന്നായി സംസാരിക്കുന്നതെന്ന്, ഏത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിച്ചത്? ഞാൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലൊന്നല്ല കേട്ടോ പഠിച്ചത്. നമ്മുടെ നാട്ടിലെ ഒരു സാധാരണ സർക്കാർ ഓലപ്പുര സ്കൂളിലാണ് പഠിച്ചത്. ഇംഗ്ലീഷ് പഠിക്കാനുള്ള ഇഷ്ടമുണ്ടാക്കി തന്നത് ഉമൈറ ടീച്ചറാണ്. Teacher white washing the fence എന്ന പാഠം പഠിപ്പിച്ചപ്പോഴാണ് എനിക്ക് ഇംഗ്ലീഷ് കൂടുതൽ പഠിക്കണമെന്ന ആഗ്രഹം വന്നത്. പിന്നെ പടിപടിയായി പത്താം ക്ലാസ്സിലെ സ്കൂൾ വെക്കേഷൻ കാലത്ത് വെബ്സ്റ്റർ ഡിക്ഷണറിയുടെ സഹായത്തോടു കൂടിയിട്ട് the Lord of the റിങ്സിൻ്റെ ആയിരം പേജ് ഞാൻ പതിനഞ്ച് ദിവസം കൊണ്ട് വായിച്ചു തീർത്തു. And I felt really good about it. കാലങ്ങൾക്ക് ശേഷം ജോലി തേടി ഗൾഫിൽ പോയപ്പോൾ എനിക്ക് രണ്ടാമത്തെ ദിവസം തന്നെ ഒരു ഫ്രഞ്ച് ലെബനീസ് കമ്പനിയിൽ ജോലി കിട്ടി. ആ ജോലി കിട്ടാനും അവിടെ ജോലി ചെയ്തിരുന്ന പല വിദേശികളിൽ ഒരാളായി അവരോട് ഇടപഴകാനും സഹായിച്ചതും ഇംഗ്ലീഷ് തന്നെ, ഇംഗ്ലീഷിനോടുള്ള ഇഷ്ടം. പക്ഷെ ഇംഗ്ലീഷ് ആയാലും ഏത് ഭാഷ പഠിക്കലും തുടക്കത്തിൽ ഭയങ്കര ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്. കാരണം ആ ഭാഷയുടെ ലഡു നമ്മുടെ തലയിൽ പൊട്ടുക എന്ന് പറയുന്നത്. ഏത് പുസ്തകം നമ്മൾ വായിച്ചാലും എത്ര വായിച്ച് പഠിക്കാൻ ശ്രമിച്ചാലും ഭാഷയുടെ സ്ട്രക്ചർ നമ്മൾക്ക് കൃത്യമായി മനസ്സിലാക്കി തരണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു പേഴ്സണൽ ട്രെയിനർ വേണം. ഇംഗ്ലീഷ് പക്ഷേ പഠിക്കുന്നത് വളരെ അത്യാവശ്യവുമാണ്. കാരണം നിങ്ങൾ ഏത് കൂലിപ്പണിക്കാരായാലും ക്ലർക്കായാലും വീട്ടമ്മയായാലും ഗൾഫിൽ പോയി ജോലി നേടാനായാലും ഇംഗ്ലീഷ് അറിയാതെ കഷ്ടപ്പെടുന്ന സ്റ്റുഡൻ്റ് ആയാലും വെറുതെ ഒരു രസത്തിന് വേണ്ടിയായാലും ഇംഗ്ലീഷ് പഠിക്കുന്നത് ലോകത്തിൻ്റെ വാതിലുകൾ നമ്മുടെ മുന്നിൽ തുറന്നിടും. അവിടെയാണ് ഒരു പേഴ്സണൽ ട്രെയിനർ ആവശ്യമുള്ളവർക്കാണ് ഞാൻ ഇംഗ്ലീഷ് ഹൗസിനെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ നാട്ടിൽ ഓൺലൈൻ ഇംഗ്ലീഷ് പഠനം ആദ്യമായി തുടങ്ങിയ സ്ഥാപനം. ഇവിടെ ഒരു പേഴ്സണൽ ട്രെയിനർ അല്ല, നൂറുകണക്കിന് almost two hundred personal trainers ഉണ്ട്. എല്ലാവരും നല്ല വിവരമുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ട്രെയിനേഴ്സും കൂടിയാണ്. അവരുടെ ബേസിക് ലെവൽ മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെയുള്ള ധാരാളമുള്ള കോഴ്സുകളിൽ നിന്ന് നമുക്ക് ഏതാണോ വേണ്ടത് അത് തിരഞ്ഞെടുത്ത് നമ്മളുടെ പേസിൽ പഠിക്കുകയും ചെയ്യാം. എന്ന് വെച്ചാൽ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണോ നമ്മളിരിക്കുന്നത് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഓൺലൈനായി വൺ ഓൺ വൺ രീതിയിൽ നമ്മൾക്ക് പഠിക്കാൻ പറ്റും. ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നു, പഠിപ്പിക്കാനുള്ള സന്നദ്ധതയും അതിനുവേണ്ട കഴിവുകളും ഇംഗ്ലീഷ് ഹൗസിലെ എല്ലാ ട്രെയിനേഴ്സിനുമുണ്ട്. പക്ഷെ പഠിക്കാൻ നിങ്ങൾ തയ്യാറാകണം. സോ ഞാൻ ഒരു കാര്യം കൂടി പറയുകയാണ്, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ ഇംഗ്ലീഷ് ഹൗസ് പലർക്കും റെഫർ ചെയ്തിരുന്നു. അതിൽ കൂടുതൽ പേർക്കും ഇംഗ്ലീഷ് പഠിക്കാനും പറ്റി. അവരെല്ലാം ചെയ്തൊരു കാര്യം, അവർ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരുന്നു അവരുടെ ട്രെയിനേഴ്സുമായിട്ട്. അപ്പോൾ ഫീസ് അടച്ച് പഠിക്കാതെ അധ്വാനിക്കാതെ എന്നോട് ചോദിക്കാൻ വരരുതെന്ന് ഞാൻ ആദ്യമേ പറയുകയാണ്. പക്ഷെ നിങ്ങളതിന് തയ്യാറായി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുകയും ചെയ്യും. ലോകത്തിൻ്റെ വാതിലുകൾ കൂടുതൽ വിശാലമായിട്ട് നിങ്ങളുടെ മുന്നിൽ തുറന്നിടാൻ ഇംഗ്ലീഷ് ഹൗസ് നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. സോ എവിടെ പോകാനും ആവശ്യമായ ഇംഗ്ലീഷ് നിങ്ങൾക്ക് എവിടെയിരുന്നും പഠിക്കാം. ഇംഗ്ലീഷ് ഹൗസിൽ ചേർന്നാൽ. ഗുഡ് ലക്ക്, പഠിക്കുക, മുന്നേറുക. Thank you, thank you so much.